ഹലോ എവരി വൺ, എല്ലാവരും എന്ത് പറയണ്? അടിപൊളിയല്ലേ? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയൊരു കോൺസെപ്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്നെ കാണുമ്പോൾ തോന്നുന്നുണ്ടാവും, എന്താണ് ഞാൻ ഇന്നൊരു നോൺ മേക്കപ്പ്, സാധാരണ വാരിപ്പൊത്തി ഒരുപാട് മേക്കപ്പ് അടിച്ച് വരുന്ന ഞാൻ എന്താണ് ഇങ്ങനെ നോൺ മേക്കപ്പ് ലുക്കിൽ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് കാരണം ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ മേക്കപ്പ് മാൻ ഉണ്ട്. അതാരാണെന്നറിയാമോ? മറ്റാരുമല്ല, one and only Bijoy Paul.
എന്നത്തെയും മേക്കപ്പ് മാൻ, എന്നും ഞാൻ തന്നെയാണ് മേക്കപ്പ് ഇടുന്നത്.
അതെ. അപ്പോൾ നമുക്ക് ഒരാളെ പെട്ടെന്ന് അങ്ങനെ മേക്കപ്പ് മാനായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ മേക്കപ്പ് മാൻ്റെ നോളജ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ? അപ്പോൾ ഞാനിവിടെ കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
എന്തൊക്കെ
അപ്പോൾ മേക്കപ്പ് മാനോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് പ്രോഡക്ട്സ് എന്ന്. കാരണം എൻ്റെ അടുത്ത് എൻ്റെ മുഖത്ത് ഇങ്ങനെ തോന്നിയ പോലെ സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് എനിക്ക് വല്ല അലർജിയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകുമല്ലോ. അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ മേക്കപ്പ് മാനെ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് മാൻ ഇവിടെ സെറ്റാണ്. മേക്കപ്പ് മാൻ ഹാപ്പിയാണോ മേക്കപ്പ് ചെയ്യാനായിട്ട്?
മേക്കപ്പ് ചെയ്യാൻ ഞാൻ ഹാപ്പിയാണ്.
ആണോ? ഓക്കെ.
പോരട്ടെ,
അപ്പോൾ മേക്കപ്പ് മാൻ ഈ പ്രോഡക്ട്സ് ഒക്കെ എന്താണ്, അങ്ങനെ വല്ല വിദ്യാഭ്യാസമോ വിവരമോ എന്തെങ്കിലും ഉണ്ടോ?
ഇത് സിമ്പിളല്ലേ?
ആണോ? പറയാൻ പറ്റുമോ? റെഡിയാണോ പറയാനായിട്ട്?
പിന്നെ റെഡിയാണ്, എനിക്കെല്ലാം അറിയാം.
ആ, ആണോ? ഒന്ന് പറഞ്ഞു തന്നാ കേക്കട്ടെ.
ആ, ഇത് നമ്മളിങ്ങനെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കളർ മാറ്റുന്ന പരിപാടി.
നിക്ക് നിക്ക്, ആ സാധനം നോക്കട്ടെ. അത് എന്ത് സാധനമാന്ന് കാണിച്ചാന്ന് പൊക്കി പിടി. ആ പറഞ്ഞു, അതെന്ത് സാധനമാന്ന്?
ഇതിങ്ങനെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തോണ്ടി കളർ മാറ്റുന്ന പരിപാടി.
ഓക്കെ.
കറുത്ത കണ്ണുള്ളവർക്കൊക്കെ വെളുത്ത കണ്ണ്, 10 ഗോൾഡ് ഉണ്ട്, പല പല വയലറ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ഓക്കെ. ആ, എന്തോ ഒരു ധാരണയുണ്ട്, എന്തെങ്കിലും ആവട്ടെ. അതെന്തുവാണ്?
ഇത് മേക്കപ്പിൽ പെടില്ല, ഇത് നെയിൽ കളർ റിമൂവറാണ്, അത് പെടില്ല.
ഓ ഓക്കെ, അത് ശരിയാ.
അതൊക്കെ ഞാനാ മേടിച്ച് കൊടുത്തത്, പക്ഷെ എന്തിനാന്നുള്ളത് അറിയില്ല.
ആ,
ചൂണ്ടിക്കാണിക്കും, അവള് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. ആ, ഇത് കാജൽ. ആ, കാജൽ പിന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്താണ് കാജല്? എന്താണ് കാജൽ?
ഇത് ഏതി കൂടെ പറഞ്ഞത്?
എന്താണ് കാജൽ? ആ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചേ. ആ, അത് വായിച്ചതാണ് കാജൽന്ന്. ഓക്കെ.
എനിക്കറിയായിരുന്നത്. ആ, അങ്ങനെ എഴുതിയിട്ടുള്ളത് കാജലിന്.
ആ
ഇത് എവിടെ ഇടുന്നതെന്ന് വെച്ചാലേ, ഇത് കറുത്ത സാധനമാണല്ലോ.
ആ
ഇത് പുരികം കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം.
ഓ ഓക്കെ.
കണ്ട,
ഭയങ്കര വിവരമാണല്ലോ.
എനിക്കെല്ലാം അറിയാം.
ആ
ഇത് തുറന്നു നോക്കിയാലേ അറിയുള്ളൂ.
ആ
അയ്യോ, ആ, ഇത് പുട്ടി.
ആ
ഇത് കുഴിയൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ഉപയോഗിക്കാം.
ഓക്കെ.
മുഖത്തെ കുഴികൾ.
ചേട്ടൻ കൺസീലറെ ഉദ്ദേശിച്ചത്.
ഇതങ്ങനെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, ഇത് വെറുതെ വെച്ചേക്കാം.
ഓക്കെ, അത് ആവശ്യമില്ലാത്ത സാധനമാണെന്നാ പറയുന്നത്.
Luminous glow. ആ ഇത് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ സിനിമ നടികളൊക്കെ ഇങ്ങനെ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പൂശി കൊടുക്കണ സാധനം.
ആ.
സിമ്പിൾ, ആർക്കും അറിയാത്തത്.
അടുത്ത ഏത് പ്രോഡക്റ്റാ പറയാൻ പോണേ?
ഇനി എന്നിട്ട് വേണ്ട, കുറേ ഉണ്ടല്ലോ ഇത്. പിള്ളേർക്ക് ഇതിലും കൂടുതൽ പിള്ളേരുടെ ടോയ് ഇത്രയില്ല. ഇത് സ്കെച്ച് പെന്നല്ലേ?
സ്കെച്ച് പെന്നോ?
Cheek balm.
ആ
ചീക്ക് ഇത് ഇവിടെ തന്നെ ബാം ഇടണത്.
ആ
അപ്പൊ ചുണ്ടും ഇടുന്നതെന്ന് മനസ്സിലായി.
ആ ഓക്കെ. ചീക്ക് ചുണ്ടാണോ? ആ ലിപ്പ്.
അല്ല, ലിപ്പ്. ലിപ്പൊന്നും എഴുതിയിട്ടുണ്ട്, ആ വായിച്ചില്ലെന്നുള്ളൂ.
ഓക്കെ
ആ ഇതിങ്ങനെ തൂക്കണത്
ഓക്കെ.
സിമ്പിൾ. ഇത്രയും പോരെ?
ഓക്കെ.
പരീക്ഷ കഴിഞ്ഞിട്ട് 2 മണിക്കൂറായില്ലേ?
അപ്പോൾ
ഇത് പേനയാണോ? എന്ത് സാധനത്ത് വെറൈറ്റി ആണുള്ളത്. ഓ ഇത് ഇങ്ങനെ കണ്ണ് എഴുതണത് എവിടെയോ ഇങ്ങനെ ലൈനർ.
ആ ഓക്കെ. ഈ ചേട്ടന് ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ട് കേട്ടോ, അതിനെക്കുറിച്ചൊക്കെ ധാരണയുണ്ട്.
ക്യൂടെക്സ്.
കൂട്ടെക്സാ? അത് ഐലൈനർ തന്നെയാ, കൂട്ടെക്സ് ഒന്നല്ല.
ക്യൂടെക്സ് അല്ലേ? ലാസ്റ്റ് വൺ, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഈ പരീക്ഷയിൽ തോറ്റുപോയി, ഞാൻ അങ്ങോട്ട് പിരിച്ചു വിട്ടോ.
എന്നാലെങ്കിലും എന്നെ ഈ പണിയിൽ നിന്ന് ഒന്ന് പിരിച്ചുവിടാനാണ് ഈ ചേട്ടൻ പറയുന്നത്.
ഇതും ലിപ്പിലിടുന്നത് വേണ്ട, ഞാനത് വായിച്ചു പോലും നോക്കിയില്ല.
ആ ആ ഓക്കെ.
ലിപ്പ്
അപ്പോൾ ഈ ചേട്ടന് അത്യാവശ്യം ഒരു ധാരണയുണ്ട് മേക്കപ്പ് പ്രോഡക്ട്സിനെ കുറിച്ച്.
എല്ലാം അറിയാം. ഞാനൊന്നില്ല കാണുന്നല്ലോ മേക്കപ്പ് ഇടും. എന്നും രാവിലെ വൈകുന്നേരം മേക്കപ്പാണ്. അപ്പോൾ പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ.
ശരിയാ.
ഇതാണ് മെയിൻ ഫൗണ്ടേഷൻ. ടാറ് അല്ല, നിവിയ വൈറ്റ് ക്രീം.
ഓക്കെ, അപ്പം നമുക്ക് മേക്കപ്പ് തുടങ്ങിയാലോ?
എന്നെയാണോ നിന്നെയാണോ?
എന്നെ
അല്ലേ, പക്ഷെ എന്നും നിന്നെ തന്നെ ഇടണല്ലോ, എന്താ ഇതുള്ള മാറ്റി പിടിച്ചൂടെ?
അപ്പൊ ഓക്കെ.
എന്നാ ശരി. അപ്പോൾ ഞാൻ മേക്കപ്പ് തുടങ്ങണമല്ലേ? അപ്പോൾ എനിക്ക് എന്തും ചെയ്യാം.
ആ
മേക്കപ്പ് തുടങ്ങാൻ പോകണം. അങ്ങനെ ആദ്യം തന്നെ ബ്രഷ് എടുത്തിട്ട് മുഖം ഒന്ന് ക്ലീൻ ചെയ്യണം. മുഖത്തുള്ള പൊടികളൊക്കെ തട്ടിക്കളഞ്ഞ്.
മുഖത്തൊക്കെ പൊടികൾ തട്ടി കളയണ.
ആ അതിനല്ലത് അത് പൊടിയൊക്കെ പോയിട്ടുണ്ട്, അത് മാറ്റി വെച്ച്.
പൊടിയൊക്കെ പോയിന്നാ പറയണേ.
പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു, പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു. ഇനി എന്ത് ചെയ്യും? ഇനി നമുക്ക് മറ്റേ സിനിമയിലെ പോലെ കണ്ണടച്ച് എന്തെങ്കിലും എടുക്കാം. ഷോ, ഗ്ലോ ആയിരുന്നു. ഗ്ലോ ഇപ്പം ശരിയാവില്ല. വേറെ ഫൗണ്ടേഷൻ ഇടാം. എന്തെങ്കിലും ന്യൂയോർക്ക് ഫൗണ്ടേഷൻ ഇടാം. യെസ്, കിട്ടിപ്പോയി. ഇതന്നെ ഞാൻ ഉദ്ദേശിച്ച സാധനം. ഇനി നമ്മൾ മുഖത്തുള്ള കറുത്ത പാടുകൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയാണ് നമ്മളത് ഇടുന്നത്. കണ്ടോ? അയ്യോ അയ്യോ, മൊത്തം കറുത്ത പാടാണല്ലോ. കുത്തും പോലും. ഇവിടെ ഒരു കറുത്ത പാടുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. പ്രായം കൂടി വരുന്തോറും കറുത്ത പാടുകൾ കൂടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
അനാവശ്യമായ കമന്റുകൾ നിരോധിച്ചിരിക്കുന്നു.
ഇനി നമ്മളിത് എല്ലായിടത്തും ഇങ്ങനെ അപ്ലൈ ചെയ്യണം. വേറെ എന്തെങ്കിലും വെച്ച് പെയിൻ്റ് അടിക്കാൻ പറ്റുമോ? ഇത് വെച്ചിട്ടാണോ? ഇത്രയായിട്ടുണ്ടായിരുന്നു.
എന്റെ കാര്യത്തിൽ തീരുമാനമായി എന്നാ തോന്നണേ.
ഇല്ല, ഇതിപ്പോൾ ശരിയാവും.
ആണോ?
തുടക്കം ഇങ്ങനെയാണെന്നുള്ളൂ. വേറെ ബ്രഷ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ടാണ് നമ്മളിനി ഇതെല്ലായിടത്തും ആക്കാൻ പോണത്. കണ്ടാ കണ്ടാ, ശരിയായി. കണ്ടാ, ഞാൻ വിചാരിച്ചില്ല ശരിയാവുന്നു. ഈ ഒരു മേക്കപ്പ് കഴിയുമ്പോഴേക്കും മിക്കവാറും എനിക്ക് കുറേ കോളുകളൊക്കെ വരും.
താങ്കൾ ബിസി ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെ പെയിൻ്റ് അടി കഴിഞ്ഞു, കുഴികളൊക്കെ അടച്ച് പുട്ടിയിട്ട് കഴിഞ്ഞു. ഇനി അടുത്തത്
അടുത്തത് എന്താണ്?
അടുത്തത് നമ്മളെ കണ്ണ് ഇങ്ങോട്ട് ആയിക്കോട്ടെ.
അടുത്തെന്താ ചെയ്യാൻ പോണ? കണ്ണാ?
അടുത്തത് കണ്ണിലേക്കുള്ള പൊടി ഇടണം. Close your eyes. സിമ്പിളാണുള്ളത്. കണ്ടാ, എല്ലാവർക്കും പറ്റൂട്ടാ. എല്ലാവരും വീട്ടിൽ പോയിട്ട് തന്നെ ഇരിക്കണം. ആ, കണ്ണു തുറന്നോളൂ. ബ്യൂട്ടിഫുൾ.
എനിക്കൊന്നും തോന്നുന്നില്ലല്ലോ കണ്ടിട്ട്.
കണ്ണിലിട്ടിട്ടുണ്ട്.
ഇട്ടുണ്ടോ? ഓക്കെ.
ഇനി അടുത്തത്
അടുത്തെന്താണ്?
കൺമഷി പുരട്ടൽ.
കൺമഷി. ഇത് കൺമഷി എഴുതാൻ പോണോ?
അടുത്തത് കണ്ണെഴുതാൻ പോണ. കൺമഷി എഴുതാനല്ല പോണ, കണ്ണെഴുതാൻ പോണ. കൈ വരയ്ക്കുന്നുണ്ടല്ലോ.
രണ്ടെണ്ണം അടിച്ചണ്ട.
കഴിയുമ്പോൾ മിക്കവാറും എനിക്ക് രണ്ടടി കിട്ടും.
സിമ്പിളായിരുന്നു. അയ്യോ, ഒന്ന് മായ്ക്കാൻ റബ്ബറുണ്ടോ?
മാക്കിയ റബ്ബറാ തരാട്ട റബ്ബറ്.
അങ്ങനെയൊന്നുമില്ലേ? അപ്പോൾ ഇത് ഒറ്റ ജീവൻ മരണ പോരാട്ടമായിരുന്നല്ലേ?
ആ, ജീവൻ മരണ പോരാട്ടായിരുന്നു. എന്താക്കി, അടിപൊളി. ഉം. ആഹാ.
എനിക്ക് നന്നായി ചേരുന്നുണ്ട്.
ആഹാ, എന്ത് ഭംഗിയുള്ള കണ്ണുകൾ.
മറ്റേ കൺപീലി ഉണ്ടോ? കൺപീലി, ആർട്ടിഫിഷ്യൽ കൺപീലി.
ഓ, അത്രയ്ക്ക് ആർഭാടം വേണം മേക്കപ്പ് മാനേ.
അതില്ലേ നിനക്ക്?
അതില്ല, അതുണ്ട്, പക്ഷെ ഇന്ന് വെക്കണ്ട.
വെച്ചിങ്ങോട്ട് സൂപ്പറാക്കായിരുന്നു അല്ലേ? കൊള്ളാലോ കൊണ്ട്.
ഇനി എന്ത് ചെയ്യാ? ലിപ് ഗ്ലോയാ?
എന്താ ലിപ് ഗ്ലോ അല്ല ഈ സാധനം. ഞം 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 കാണിച്ചു ഞം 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 ഞം. ആ, അത്രേ ഉള്ളൂ. സിമ്പിൾ ജാവ. ഇത് വെറും സിമ്പിൾ എളുപ്പമായി.
ഉം.
ഇനി അടുത്തത് ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ കയ്യിൽ, ബ്രഹ്മാസ്ത്രം.
അടുത്തെന്ത് ചെയ്യാൻ പോണേ?
ഇതെന്തിനാ നോക്കട്ടെ.
ഉം.
മസ്കാര എവിടെ ഇരുന്നാണോ കേട്ടിട്ടുണ്ടല്ലോ ഈ പേര്. ആ, ഇത് കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ കണ്ട, ഇങ്ങനെയാണ് കൺപീലികൾക്ക് കട്ടി കൂട്ടുന്ന ട്രിക്ക്.
ഉം. എന്തായാലും കാര്യങ്ങളൊക്കെ അറിയാം.
ഓക്കെ, ഇത് കഴിഞ്ഞു.
ഉം.
കൺപീലി എവിടെ ഉണ്ടായി? ഇത്തിരി അയ്യോ,
കറക്ഷനാണോ?
കറക്ഷൻ. ഇനി ഗ്ലോ.
ഉം. ആ സാധനത്തിന്റെ പേരെന്തായിരുന്നു?
ഇതിൻ്റെ പേരാ
ആ.
ഇത് ഗ്ലോ, ലൂമിനസ് ഗ്ലോ. നന്നായി വെട്ടിത്തിളങ്ങും.
ഉം, ഉം, ഉം.
സിനിമ നടികളൊക്കെ മാറി മാറി ഉപയോഗിക്കുന്നത്.
ആ.
കണ്ടോ, ഇനിയാണ് തിളക്കം വരാൻ പോണത്. ഇതേ ചെറിയ അബദ്ധം പറ്റിപ്പോയി. ആ കൺമഷി തൂക്കാൻ പോയി, കൺമഷി കൂടി ഒന്ന് കയറി പിടിച്ച്.
ആണോ?
ഇപ്പൊ തിളങ്ങുമല്ല ചെയ്യണത്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം പോലെ.
എന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ആക്കും.
അയ്യോ, കറുത്തുപോയി.
കറുത്തുപോയ സൈഡ്. എന്താ കോൺസെൻട്രേഷൻ!
ഇങ്ങനെയൊന്നും നീ ചെയ്യണ കണ്ടിട്ടില്ലല്ലോ. ഇതിപ്പോ
ഇപ്പൊ മനസ്സിലായില്ല എത്ര കഷ്ടപ്പെട്ടാണ് മേക്കപ്പ് ചെയ്യണേന്ന്.
ഞാൻ ഇട്ട മേക്കപ്പ് കൂടിപ്പോയോ?
മേക്കപ്പ് ഇത്തിരി കൂടിപ്പോയോ ചേട്ടാ?
മുഖംമൂടി വെച്ച പോലെ.
ആണല്ലേ?
ഇല്ല, ശരിയാക്കി തരാം, ശരിയാക്കി തരാം. എനിക്ക് പറ്റും, സാധിക്കും.
എങ്ങനെ?
ശ്ശോ. ആ കൺമഷീൻ എല്ലാത്തിനും കാരണമായത്.
ഈ ചേട്ടൻ പറയണ ശരിയാക്കി തരാന്നാണ്. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഇതാരാ ഇവിടെ കൊണ്ട് കുത്തിയത്? ഇതേ കൺമഷി മൂക്കുമേ.
ആക്ച്വലി താങ്കൾ യൂസ് ചെയ്യുന്ന ഈ ബ്രഷ് പോലും റോങ് ആണ്, അതറിയാമോ?
ബ്രഷ് റോങ് ആണ്, വേറെ ഇല്ല തൂക്കാൻ.
വേറെ മറ്റേ വലിയ ബ്രഷ് ഇല്ല, ആ ബ്രഷ് വെച്ചിട്ടാണ് ഫേസ് മേക്കപ്പ് ചെയ്യേണ്ടത്.
അത് പൊടി ഇട്ടുള്ളല്ലേ?
ആ പൊടി തട്ടാനുള്ളതല്ല, അത് വെച്ച് ചെയ്ത് നോക്കി, പെട്ടെന്ന് ശരിയാവും.
ഇതിപ്പോ വേറെ സാധനം അടിച്ചിട്ടുണ്ട്, കണ്ടാ? ഞങ്ങൾക്ക് ഈ ഭാഗം കൊണ്ട് അടിക്കാം. ആ, ഇത് തൂക്കുന്നത് അവസാനം എങ്ങനെയായിരുന്നു? ആദ്യം തൂക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ആ.
എന്നിട്ട് രണ്ടെണ്ണം ഉണ്ടോ?
ഇല്ല.
ആ, ശരിയായില്ലോ. സിമ്പിള്. അങ്ങനെ കഴുത്തിലേക്കൊക്കെ തട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അവിടുത്തെ കളർ ഇവിടുത്തെ കളർ തല തല വെട്ടി വെച്ചതാന്ന് പറയും. എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും. കാരണം മുഖം മാത്രം വെളുത്തിരിക്കുകയും പിന്നെ വേറെ ഒരു ചൊറി പിടിച്ച കളറോ മഞ്ഞ കളറോ എന്ത് വേണേലും പറയാം.
ഓക്കെ, അടുത്തായി എന്താ ചെയ്യാൻ പോണേ?
അടുത്തതായി ഒരു മേക്കപ്പ് മാനും ഇതുവരെ ഇറങ്ങി ചെല്ലാത്തൊരു മേഖലയിലേക്കാണ് ചെല്ലുന്നത്.
എന്താണ്?
അതൊരു സീക്രട്ടാണ്. നീ ക്ലോസ് your eyes.
Okay.
ഇത് കാണുമ്പോൾ നീ ഞെട്ടും. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇത് വെച്ചാൽ മതി.
കണ്ട, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇത് വെച്ചാൽ മതി.
അതെ. അപ്പോൾ മേക്കപ്പ് കഴിഞ്ഞു. മാർക്കിട്. ഞാൻ തന്നെയല്ലേ ഉള്ളൂ മാർക്കിടാൻ. 10-ലൊരു 8, 8.5ഒക്കെ കിട്ടും.
ആണോ? 8.5 കിട്ടോ?
അത് ഇവിടെ ഇത് പോയി, കണ്ണ് എഴുതിയത് പോയി.
ആ, പിന്നെ എന്തൊക്കെ പോയി?
അത് മാത്രമേ പോയിട്ടുള്ളൂ.
അത് മാത്രം പോയിട്ടുള്ളോ? കണ്ണ് എഴുതിയത് മാത്രം പോയിട്ടുള്ളെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്.
ആ, വേറൊന്നുമില്ല, എല്ലാം ഓക്കെ ആണല്ലോ.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
വേറെ എന്തൊരു കുറവൊന്നുമില്ല, എല്ലാം കൂടുതലേ ഉള്ളൂ.
എല്ലാം വേറെന്താണ് കുറവ്? എല്ലാം കൂടുതലുള്ളത്.
കണ്ടാ, പണ്ടത്തെക്കാളും നല്ല ഗുമ്മായി.
ആഹാ, അതെ. എനിവേ ഇട്ട പ്രോഡക്ട്സ് കുഴപ്പമില്ല. ഇതൊക്കെ കുറച്ച് ലിപ് ഗ്ലോ ഒന്നും ഇട്ടില്ല അവിടെ. ലിപ്സ്റ്റിക് അങ്ങനെയല്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ട് അതിൻ്റെ മീതെ ലിപ് ഗ്ലോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അതൊക്കെ മിക്സ് ചെയ്തിട്ടത്. ആ, അത് കണ്ടില്ല, അത് ഇല്ലായിരുന്നു ഇവിടെ.
അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ട്.
ഇല്ല.
ആ സാധനം ഇടണം, അപ്പോഴാണ് ലിപ്പിന് കുറച്ചുകൂടി ഗ്ലോ ഫീൽ ചെയ്യുള്ളൂ.
ഏയ്, ആ സാധനം കഴിഞ്ഞു പോയി.
അപ്പം അത് ഇട്ടിട്ടില്ല. പിന്നെ നമ്മുടെ മുകളിലത്തെ ഈ സംഭവം ഐലൈനർ എഴുതിയത് മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ആയിപ്പോയി. മറ്റേ കേരളത്തിലെ റോഡ് പോലെ ഞാൻ ഐലൈനർ വരയ്ക്കുമ്പോൾ ശരിയാവാറില്ല എന്ന് പറഞ്ഞ പോലെയാ. എനിവേ അത് കൊളായി. അല്ലാതെ ഈ ചേട്ടൻ ചെയ്തത് വലിയ കുഴപ്പമില്ല കേട്ടോ. പുള്ളിക്ക് അത്യാവശ്യം മേക്കപ്പിനെ കുറിച്ചൊരു ധാരണ ഉണ്ട് അല്ലേ?
ധാരണ. പിന്നെ ഞാനിതിൻ്റെ ഡിപ്ലോമയൊക്കെ പഠിച്ചിട്ടുള്ള മേക്കപ്പിൻ്റെ ബ്യൂട്ടീഷ്യൻ.
ആണല്ലേ, മേക്കപ്പിന്റെ. ഓക്കെ, അപ്പോൾ എനിവേ thank you. അപ്പോൾ
അപ്പോൾ ഇനിയും ഇതേപോലെ അവസരങ്ങൾ എന്നെ തേടി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ,
അപ്പോൾ എല്ലാവരും എൻ്റെ നമ്പർ കൊടുത്തോളൂ, ഡിസ്ക്രിപ്ഷനിലിട്ടാൽ മതി.
ആ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും മേക്കപ്പ് വേണമെങ്കിൽ ഈ ചേട്ടനെ വിളിച്ചാൽ മതി. ഇത് ഈ മുഖം ഓർത്ത് വെച്ചോട്ടാ.
എല്ലാവരും വിളിക്കട്ടെ, കാത്തിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ thank you for watching, bye.
Bye bye.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ഫാമിലി ബിഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. We are so excited.
Family ബിഗാ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ See you.